ട്രംപിന്റെ തലക്ക് വില കെട്ടി ഇറാൻ 40 മില്യൺ ഡോളർ നൽകുമെന്നാണ് ഏറ്റവും ഒടുവിലായി ഇറാൻ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തലയെടുത്ത് വരുന്നവരാരാണോ അവർക്ക് തങ്ങൾ 40 മില്യൺ ഡോളർ ഇനാം പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറാനിൽ നിന്ന് പുറത്തിറങ്ങി. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മുൻപ് സമാനമായിരിക്കുന്ന ഒരു ഉത്തരവ് ഞങ്ങൾ നടത്തിയിരുന്നു. അത് സൽമാൻ റഷ്ദിയെ, വിവാദ ഗ്രന്ഥം എഴുതിയിരിക്കുന്ന, സാത്താനിക് വേഴ്സ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയ ലണ്ടൻ പൗരനായിരിക്കുന്ന സൽമാൻ റഷ്ദിയെ വധിക്കാൻ വേണ്ടിയിട്ട് ആയത്തുള്ള ഖുമേനി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയോടനുബന്ധിച്ച് ന്യൂജേഴ്സി എന്ന് പറയുന്ന അമേരിക്കയുടെ സ്ഥലത്ത് വെച്ച് ഇദ്ദേഹം ഒരു സന്ദർശനം നടത്തുന്നതിനിടയിൽ വെടിവെപ്പുണ്ടായി. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടാണ് വെടിവെച്ചതെങ്കിലും അത്ഭുതകരമായ രീതിയിൽ റഷ്ദി രക്ഷപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിനെങ്ങാനാണ് വെടി കൊണ്ടത് പറയുന്നു. ഇപ്പോൾ ഒരു കണ്ണ് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സൽമാൻ റഷ്ദി എന്ന് പറയുന്നത്. അപ്പോൾ വലിയ സുരക്ഷാ കവചങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനാൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോഴും അഭയാർത്ഥിയെ പോലെ രംഗപ്രവേശനമൊന്നും ചെയ്യാത്ത രീതിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് സൽമാൻ റഷ്ദി മാറിയിരിക്കുന്നു. ഇറാൻ പറയുന്നത് സമാനമായിരിക്കുന്ന ഒരു അക്രമ രീതി തങ്ങൾ ഉപയോഗിക്കുകയും അതിനു വേണ്ടിയിട്ട് ഏത് അറ്റം വരെ പോകണമെങ്കിലും തങ്ങൾ അതിന് തയ്യാറാണ് എന്ന തരത്തിലാണ്. രാജ്യത്ത് നിന്ന് ജനങ്ങളിൽ നിന്ന് ഗ്രൗണ്ട് ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് ഈ പണം സ്വരൂപിച്ചത്. പണം ഇനിയും സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് സംഖ്യ കൂട്ടണമെങ്കിൽ അതിനും തങ്ങൾ തയ്യാറാണ്. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യം സങ്കീർണമാണ് എന്നുള്ളതും ഇവിടെ സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും നല്ലൊരു പ്രഭാതവും പ്രദോഷവും ഉണ്ടാവണമെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാറണം എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിൽ യുദ്ധം അവസാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ പ്രചരണം നടത്തുകയും വോട്ട് വാങ്ങുകയും ചെയ്ത ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നടക്കുന്ന യുദ്ധത്തിനൊക്കെ ഒരു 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 ഭാഗം ചേർന്നുകൊണ്ട് യുദ്ധത്തെ കത്തിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമീപനം ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കകം ആ യുദ്ധം ഞാൻ അധികാരത്തിലേറിയാൽ ഒഴിവാക്കും എന്ന് പറഞ്ഞ അതേ ട്രംപ് ഇപ്പോ ഉക്രൈന്റെ പക്ഷം ചേർന്നുകൊണ്ട് ഇറാൻ റഷ്യക്കെതിരെ ശക്തമായിരിക്കുന്ന യുദ്ധം നടത്താൻ വേണ്ടിയിട്ട് നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഇലക്ഷന്റെ മുമ്പുള്ള ഒരു അഭിപ്രായവും നിലപാടും സമീപനങ്ങളുമല്ല ഇലക്ഷന് ശേഷം ഉണ്ടായത് എന്ന് ചുരുക്കം. പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് വരുന്ന സമയത്തും അദ്ദേഹത്തിന്റെ നിലപാട് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. തങ്ങൾക്ക് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ യുദ്ധം, അതിനാൽ ഞാൻ അധികാരത്തിലേറി വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള വിഷയം അവസാനിക്കും എന്ന് പറഞ്ഞ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം മാസം 3 ജനുവരി 20-ാം തീയതിയാണ്, മൂന്നല്ല ആറാമത്തെ മാസം എത്താൻ പോവുകയാണ്. ജനുവരി 20-ാം തീയതിയാണ് ട്രംപ് അധികാരത്തിലേറുന്നത്. അതിനുശേഷമുള്ള ഇത്രയും മാസത്തിനിടയിൽ ഇതുവരെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്ന പരിഹാരം എന്ന തരത്തിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അഭിമാനത്തിന് ക്ഷതമേറ്റതാണ് ഈ അമേരിക്കയുടെ ആക്രമണം. അമേരിക്ക എന്ന് പറഞ്ഞാൽ അമേരിക്കയും ഇറാനും തമ്മിൽ ശത്രുതാപരമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും യുദ്ധപരമായിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അവർ എത്തിയിട്ടില്ല. അതിന് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ആ രീതിക്കനുസരിച്ച് മാത്രമാണ് ഇറാൻ നീങ്ങുകയും ചെയ്തത്. അവരാരെയും ആക്രമിച്ചിട്ടില്ല. ആക്രമിക്കാത്തത് കൊണ്ട് അവരാക്രമിക്കപ്പെടാനും പാടില്ല എന്നുള്ളതാണ് ഇറാന്റെ പോളിസി, ഇറാന്റെ നിയമരീതിയൊക്കെ. അതിന് വ്യത്യസ്തമായിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. അതിനാണ് തിരിച്ചടിച്ചത്. വല്ലാതെ വൈകാതെ ഇറാൻ അതിന്റെ അമേരിക്ക അതിന്റെ പക്ഷം ചേർത്തുകൊണ്ട് ഞങ്ങൾ ആക്രമിച്ചു, ഞങ്ങൾ അവരെയും തിരിച്ചടിച്ചു. തങ്ങൾക്കെതിരെ ഏതൊരു രാജ്യത്തു നിന്നാണ് അക്രമവും രീതികളും ഉണ്ടാകുന്നത്, തീർച്ചയായിട്ടും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കാൻ മാത്രം ബലവും ശക്തിയുമുള്ള രാജ്യം തന്നെയാണ് ഇറാൻ എന്നൊരു മുന്നറിയിപ്പ് കൂടി ഇതിന്റെ ഇടയിൽ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിരുന്നു. ചില വിവാദമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇടപെട്ട് തന്നെ സംസാരിക്കാറുണ്ട്. ഇറാൻ അങ്ങനെ കീഴ്പ്പെടുത്തുക, മലർത്തിയടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ആഗ്രഹവും സ്വപ്നങ്ങളും മാത്രമാണ്. യാഥാർത്ഥ്യത്തിലേക്ക് എത്തണമെങ്കിൽ സമയമെടുക്കും. അതിന് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കക്കും സാധിക്കുകയില്ല എന്ന് കൂടി അബ്ബാസ് അറാഖ്ചി ആ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കുമെന്ന് മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനിയായിരിക്കുന്ന പ്രതിനിധികൾ പറയുക എന്ന് പറഞ്ഞത് അത് തന്നെ ഏറ്റവും വലിയ നാണക്കേടായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ അമേരിക്കയും റഷ്യയും തമ്മിൽ പൗരാണിക കാലത്തെ വലിയ രീതിയിലൊക്കെ ശത്രുതയുള്ള രാജ്യമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതുവരെ അമേരിക്കയുടെ പ്രസിഡന്റിനെ വധിക്കുമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതും റഷ്യയുടെ പകുതിയോ അതില്ലെങ്കിൽ അതിൽ പത്തിലൊന്നോ പോലും ബലവും ശക്തിയുമില്ലാത്ത ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നിലപാട് പറയുന്നുണ്ട് എന്ന് പറയുന്നതിനും വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട് എന്ന തരത്തിലാണ്. എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് പല ഘട്ടങ്ങളിലും ഇറാൻ സംസാരിക്കാറുള്ളത്. ഇറാൻ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ പ്രവൃത്തി ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമാണ്. വലിയ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം. ഇറാനാണ് പറഞ്ഞതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ അവർ നടപ്പിലാക്കാറുണ്ട്. ആയതിനാൽ അവരെ ഭയപ്പെടുത്തി നിർത്തുക എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമാണ്. അതൊരിക്കലും അവർ അംഗീകരിക്കുകയില്ല. അഭിമാനം വിട്ടുകൊണ്ട് പേർഷ്യക്കാർ കളിച്ച ഒരു സംഭവങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടില്ല. അവർ വലിയ അഭിമാനികളാണ് എന്നതിനാൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് നമ്മളാണ് നല്ലത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് 40 മില്യൺ ഡോളറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്. ഞങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഏകോപനത്തോടു കൂടി എത്തുകയും ചെയ്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട പണപ്പിരിവുകൾ അവസാനിച്ചിട്ടില്ല. ആ സംഖ്യ കൂട്ടിക്കൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കുന്ന വ്യക്തിക്ക് പാരിതോഷം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ പണം ഞങ്ങൾ സ്വരൂപിക്കപ്പെട്ടത് എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറാന്റെ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖംനായി തങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് trump പറഞ്ഞത്. അത് വലിയ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഇറാൻ അതിന് മറുപടി പറഞ്ഞത്. അങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ മാത്രം ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ് നിലനിൽക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അതിന്റെ മറുപടി. രണ്ട് വാക്കുകൊണ്ട് വലിയ രീതിയിലുള്ള ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ സുരക്ഷാ കവചത്തിലും വലയത്തിലുമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് നിലനിൽക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഈ ഒരു ഭീഷണിയാണ്. ഈ ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ലാതാക്കുക തന്നെ ചെയ്യും, ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഇറാൻ പറയുമ്പോൾ അതിനെ നിസ്സാരമായിട്ട് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.